രാജ്യത്ത് മോദിയുടെ നേതൃത്വത്തിൽ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള സാമന്ത രാജഭരണമാണ് നടന്നുവരുന്നതെന്ന് എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ അഭിപ്രായപ്പെട്ടു. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ എൽ ഡി എഫ് പ്രക്ഷോഭത്തിന്റെ ഭാഗമായി സി പി ഐ വൈപ്പിൻ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഞാറക്കൽ പോസ്റ്റ് ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള ചിന്തയും കേരളത്തിന്റെ ജനകീയ പ്രവർത്തനവും തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. അതുതന്നെയാണ് കേരളത്തിന് സാംസ്കാരിക കേരളം എന്ന ഒരു വിശേഷണം ഉണ്ടായത്. ആ സാംസ്കാരിക കേരളത്തെ ഞെക്കിക്കൊല്ലുവാൻ മോദി ഭരണകൂടം ഏറെക്കാലമായി നിരന്തരം പ്രയത്നിച്ചു വരികയാണ്. നമുക്കറിയാം, മോദി മൂന്നാമതും രാജ്യത്തിന്റെ ഭരണാധികാരിയായി വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള പതിനൊന്ന് വർഷക്കാലത്തെ മോദിയുടെ ഭരണം നോക്കിയാൽ നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും, ഈ രാജ്യത്തെ സാധാരണക്കാരന് വേണ്ടി, നിസ്വനു വേണ്ടിയല്ല ഇവിടെ ഭരണം നടത്തിയിട്ടുള്ളത്. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി അവരുടെ ആജ്ഞാനുവർത്തിയായി അവരുടെ ഒരു സാമന്ത രാജാവിനെ പോലെ മോദി ഭരണം നടത്തുകയായിരുന്നു. രാജ്യത്ത് നടപ്പിലാക്കിയ ഓരോ പരിഷ്കാരങ്ങളും, പ്രത്യേകിച്ചും സാമ്പത്തിക പരിഷ്കാരങ്ങൾ, അതുൾപ്പെടെ കോർപ്പറേറ്റുകളുടെ നിർദ്ദേശപ്രകാരമായിരുന്നുവെന്ന് അതിനുശേഷം നമ്മുടെ രാജ്യത്തുണ്ടായ പല കാര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. നോട്ട് നിരോധനമാണെങ്കിലും ജി എസ് ടി ആണെങ്കിലും പല രീതിയിലുള്ള ടാക്സ് ഏർപ്പെടുത്തുന്ന കാര്യമാണെങ്കിലും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിർണ്ണയിക്കുവാനുള്ള അധികാരം പെട്രോളിയം കമ്പനിക്ക് നൽകിയതാണെങ്കിലും ഇതെല്ലാം തന്നെ ഈ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് കൊള്ളലാഭം കൊയ്യാൻ വേണ്ടിയുള്ളതായിരുന്നുവെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്ന കാര്യമാണ്.
കോർപ്പറേറ്റുകൾക്ക് താരാട്ടുപാടുന്ന കേന്ദ്രഭരണത്തിൽ ദരിദ്രരുടെ സ്ഥിതി ദയനീയമാണ്. ലോകത്ത് ഏറ്റവുമധികം ദരിദ്രരും പട്ടിണിക്കാരുമുള്ള രാജ്യമായി ഇന്ത്യ മാറി. വർഗീയതയോട് സന്ധി ചെയ്യാത്ത നിലപാട് പുലർത്തുന്ന സംസ്ഥാനങ്ങളോട് പ്രതികാര ബുദ്ധിയോടെയുള്ള സമീപനമാണ് കേന്ദ്ര സർക്കാർ തുടർന്നു പോരുന്നത്. കേരളത്തിന് പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതി വിഹിതം പോലും നൽകാതെ അവഗണന തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐ ജില്ലാ കൌൺസിൽ അംഗം പി ഒ ആന്റണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം താരാ ദിലീപ്, മുൻ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റും സി പി ഐ അംഗവുമായ K B Somasekharan, C P I Vypin മണ്ഡലം secretary K L Dileep Kumar, assistant secretary advocate N K S Babu, A I T U C Vypin മണ്ഡലം secretary T A Antony, C P I Njarakkal local committee secretary P G Shibu തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരളത്തിനോടുള്ള കേന്ദ്രത്തിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്ന് പറയാൻ ഏതെങ്കിലും ഒരു കൊടിയല്ല, എല്ലാ കൊടിയും വേണം. എല്ലാ മനുഷ്യരും നല്ല മനുഷ്യരും ഒരുമിക്കണം. അതിലൊരാൾ മാത്രം വേണ്ട എന്ന് പറയാൻ തീരുമാനിച്ചാൽ അത്തരം ആളുകൾ രാഷ്ട്രീയത്തിൽ തെറ്റായ നിലപാടുകൾ ഉയർത്തുന്നവരാണ് എന്ന് പറയേണ്ടി വരും. കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും മുഴുവൻ പ്രസ്ഥാനത്തിനും ഉള്ളതാണ്, പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും എല്ലാം ഉള്ളതാണ്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ യോജിച്ച നിലപാടുകൾ ഉയർത്തേണ്ടതുണ്ട്. ആ യോജിച്ച നിലപാടുകളിൽ കക്ഷി രാഷ്ട്രീയത്തിന്റെ നിലപാടുകൾ കാണാൻ പാടില്ല.
പക്ഷെ ദൗർഭാഗ്യവശാൽ ഇവിടെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഇന്ന് വൈപ്പിൻകരയിൽ രണ്ട് സമരമാണ് നടക്കുന്നത്. സി പി ഐയുടെ നേതൃത്വത്തിലും തൊട്ടപ്പുറത്ത് സി പി ഐയെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സമരവും. ഇത് കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഗുണകരമാകുന്നതാണോ? വിവരക്കേടിന്റെ രാഷ്ട്രീയമെന്നല്ലാതെ വേറെന്താ പറയാൻ കഴിയുക? അത്തരം വിവരക്കേടുകൾ പ്രവർത്തിക്കുന്ന ഒരുപറ്റം ആളുകൾ നിയന്ത്രണമേറ്റെടുക്കുന്ന ചില പ്രദേശങ്ങളുള്ള സ്ഥലങ്ങളിൽ യഥാർത്ഥത്തിൽ പ്രവർത്തിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റുകാർ സി പി ഐയിലേക്ക് ചേക്കേറുമെന്ന കാര്യത്തിൽ വല്ല സംശയമുണ്ടോ? അങ്ങനെ കയറിയ ഒരാളെ ഞാനും. സാധാരണ എന്തെങ്കിലും ഒരു ഓഫറിന്റെ അടിസ്ഥാനത്തിൽ കയറുന്നതല്ല, ബുർഷ്വാ രാഷ്ട്രീയ പാർലമെന്ററി പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ കയറുന്നതല്ല. വർഷങ്ങളോളം ഇത് നന്നാകുമെന്ന് കാത്തിരുന്നിട്ട് നന്നാകില്ല എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് മാറിയത്. ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റായിരുന്നു ഞാൻ, ഡിവൈഎഫ്ഐയുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗമായിരുന്നു ഞാൻ, സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു ഞാൻ. അങ്ങനെ ഒരാൾക്ക് പൊതുപ്രവർത്തന രംഗത്ത് ഇറങ്ങുമ്പോ അങ്ങനെ ഇറങ്ങിയ ഒരാൾക്ക് സർവ്വതും നഷ്ടപ്പെട്ടാലും പാർട്ടിക്കകത്ത് നിൽക്കണമെന്ന് ആഗ്രഹിച്ച ഒരാൾക്ക് നിൽക്കാൻ പറ്റിയ പ്രസ്ഥാനമല്ല എന്ന് മനസ്സിലായപ്പോഴാണ് തിരുത്തിയത്. ഇത്തരം ചില ആളുകളാണ് ചില മേഖലകളിൽ കയറി കയറി വന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ആകെ അപജയപ്പെടുത്തുന്നത് അല്ലെങ്കിൽ മോശപ്പെടുത്തുന്നത്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നമുക്കൊരു കാര്യം മനസ്സിലാക്കാനുണ്ട്. മനുഷ്യന്റെ പ്രശ്നങ്ങളിൽ, അടിച്ചമർത്തപ്പെടുന്നവരുടെ പ്രശ്നങ്ങളിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ പോരാട്ടങ്ങൾ ഉയർന്നു വരണം. അതിൽ ഞങ്ങൾ ഉയർത്തുന്ന പോരാട്ടം മാത്രമാണ് ശരിയെന്ന നിലപാട് നമ്മൾ ഉയർത്തേണ്ടതില്ല. ഏത് മനുഷ്യർ അടിച്ചമർത്തപ്പെടുന്നവരുണ്ടോ അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്നവരായിരിക്കണം പൊതുപ്രവർത്തകരും കമ്മ്യൂണിസ്റ്റുകാരും. ആ നിലപാട് ഉയർത്തിക്കൊണ്ടാണ് കേരളത്തിലെ സി പി ഐ, ഇന്ത്യയിലെ സി പി ഐ പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തിന്റെ പ്രതിബദ്ധത തെളിയിക്കുന്നതാണ് ഈ സമരം. അതുകൊണ്ട് ആരെല്ലാം മാറ്റി നിർത്തുമെന്ന് പറഞ്ഞാലും അതിനപ്പുറത്തേക്ക് പോരാട്ടത്തിന്റെ പുതിയ വീഥികൾ തുറക്കാൻ നമുക്ക് കഴിയും, കഴിയണം. അതിനാവശ്യമായ പോരാട്ടങ്ങളിൽ നിങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
ആശുപത്രിപ്പടിയിൽ നിന്ന് ആരംഭിച്ച മാർച്ചിന് സി പി ഐ വൈപ്പിൻ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P S Shaji, Prajapati Prakashan, K J Francis, മഹിളാ സംഘം മണ്ഡലം president C A Kumari, A I Y F Vypin മണ്ഡലം secretary advocate Dias Komath, president V S Ranjith, local committee സെക്രട്ടറിമാരായ P J Kushan, V P Sasidharan, A A Sudheer, N K Sajeevan, Dollarman Kombath, P A Samad തുടങ്ങിയവർ നേതൃത്വം നൽകി.